ില്ല കത്തിരി മുട്ടിലഴഞ്ഞ് പതുക്കെതുക്ക അവന്റെ അടുത്ത് പോയി എന്നിട്ട് അവന്റെ പള്ളയിലിട്ട് കൊത്തി പച്ച വെള്ളം ചിതറും പോലെ ആകെ ചോര ചിന്തി കൊന്നു കൊന്നു ഞാൻ കൊന്നു അമ്പൻ നിങ്ങൾ ഇന്നലെ രാത്രി കുത്തിക്കൊന്നോ? വാക്കേല നരകത്തെന്ന നിജി കൊണ്ട നരകാദിയായിട്ട് ഇരുന്നാ വെള്ളം ഉണ്ടായല്ലേ? പേരെ അർച്ചും വെള്ളം ഉണ്ടോ? നിങ്ങക്കൊന്ന് തലക്കല്ല ഓളോടാ. അപ്പൻ ചേ ഇതിലയിട്ട് കുത്തിയേ. ആ ഇതിലയിട്ട് കുത്തിയേ. ആ സുരരാണി വന്നിന് പാസ് സ്റ്റെപ്സ് ഒക്കെ கரெക്റ്റ് ആയി. എൻടെ സ്റ്റെപ്സ് എല്ലാം ഞാൻ മർന്നുപോയി ഇനി എന്തോന്ന് ചെയ്തിട്ട്. എന്ത് ചെയ്യാനേട്ടോ? ദൂടി കളിച്ചോക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഓ പഠിപ്പിച്ചാ. ദേവലോകത്തു നിന്നും അസുരലോകത്തേക്കേ നൈസ് ആയിട്ട് തട്ടി കൊണ്ടവ റেম্বা തിലോത്തമ എന്നി പിള്ളേരുടെ ശ്രദ്ധിക്ക അസുര മഹാരാജാവിന്റെ മകൾ കുക്ക് അസുരത്തി എട്ട് ബി എഴുന്നേലേ അപ്പൊ ഇഷ്ടമില്ലാത്തവരോടിച്ചു നിങ്ങളുടെ പേരെന്താന്നോ എന്റെ പേര് തിലോത്തമ്മാർ ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരും തങ്കമ്മ നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണോ എനിക്ക് ഭർത്താവ് പക്ഷേ എനിക്ക് മക്കളില്ല ഇവിടെയോ എനിക്ക് കുട്ടികളുണ്ട് പക്ഷെ ഓഹോ നിങ്ങൾ നല്ല നർത്തയുമാരാണെന്ന് അറിഞ്ഞിട്ടാണ് എന്റെ അച്ഛൻ തമ്പുരാ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് വന്ന ആ അവന്മാര് ഞങ്ങളെ വന്നേങ്കി പട്ടി വന്നേ പിന്നെ ഒരു കാര്യം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ സേഫ് അല്ല ഓഹോ ആ എന്താണ് കാരണം ഇന്നലെ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും ഞങ്ങളുടെ കിടക്കണ ബെഡ്റൂമിന്റെ മുമ്പിൽ വന്നിട്ട് ആരട്ടും പാതിട്ടും ഭയങ്കര മുട്ടി ഞങ്ങൾക്ക് സെക്യൂരിറ്റി വേണം ആ മുട്ടയാളാണ് ഇവിടുത്തെ സെക്യൂരിറ്റി അല്ല അയാൾക്ക് അതെ രാത്രി ഒന്നൊന്നര മണി കഴിയുമ്പോൾ അയാൾ നിങ്ങള് സുരക്ഷിതരാണോ ഉറങ്ങിയോ എന്ന് അറിയാൻ വന്ന് വിളിക്കുന്നതാണ് അത് അടഞ്ഞു പോയി തുറന്നു വാതിലിൽ മുട്ടണം അല്ല ഞാനൊരു കാര്യം ചെയ്യട്ടെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത് ഡാൻസ് പഠിപ്പിക്കാനാണെന്ന് പറഞ്ഞല്ലേ നിങ്ങക്ക് എന്താ എന്ത് പരിപാടിക്ക് വിളിക്കാൻ വേണ്ടിട്ട് ഇത് പഠിക്കുന്നത് അത് എന്റെ സ്കൂളില് യൂത്ത് ഫെസ്റ്റിവൽ യൂത്ത് ഫെസ്റ്റിവൽ നാടോടി നിർത്തോ പഠിക്കാനുള്ളത് അതൊന്ന് ഞങ്ങളെ കാണിച്ചും ഞാൻ പറഞ്ഞു തരാം ഈ പ്രാവശ്യം എനിക്ക് എണ്ണി പൊരിച്ചിട്ട് ശ്വാസം കൂട്ടി തിന്നോടി പക്ഷെ ഞാൻ വറച്ച് തിന്നത്തില്ല ശരിയാക്കി തരാ കളിച്ചു കാണിക്കാറേ പാടം yeah. കഥ ും <toms onchaeode> പരിപാടിയാണല്ലോ അവതരിപ്പിക്കുന്നത് പക്ഷെ ഞാൻ മത്സരിച്ചു കഴിയുമ്പോ മറ്റേ ഓരോരുപള്ളരും മത്സരിക്കാൻ വരത്തില്ല പക്ഷെ അങ്ങനല്ലോ എന്റെ സ്കൂളിലെ പ്രിൻസിപ്പാൾ പറയുന്നത് ഞാൻ മനുസരിച്ച് കഴിയുമ്പോ സ്റ്റേജ് അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വെറൈറ്റി ആയിട്ട് ഒരു പരിപാടി ചെയ്യാൻ തീരുമാനിച്ചു ഫയർ ഡാൻസ് അത് പറ്റത്തില്ലല്ലോ എന്റെ കൂടെ സ്റ്റേജിൽ നിങ്ങൾ രണ്ടുപേരും വരണം വരും നിങ്ങൾ രണ്ടുപേരെ തലേലും എണ്ണ ഒഴിക്കും എന്നിട്ട് മൊത്തം അങ്ങ് കത്തിക്കും അയ്യോ അപ്പൊ നിങ്ങൾ കത്തുമ്പോഴാണല്ലോ ഞാൻ ഫയർ ഡാൻസ് കളിക്കുന്നത് ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ